Welcome to Bindu'Zz Dreamzz. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളിലെ ഭയങ്കര ചൂടായതുകൊണ്ട് ഞങ്ങളിങ്ങനെ നിലത്ത് പായൊക്കെ ഇട്ട് തലേണയൊക്കെ കൊണ്ടുവച്ച് തണ്ണിമത്തങ്ങയൊക്കെ ദാ മുറിച്ച് കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങളാണെങ്കിൽ പള്ളി പെരുന്നാളിന് പോയിട്ടുണ്ടായിരുന്നേ. എവിടെയാണെന്ന് അറിയാവോ ആർക്കെങ്കിലും? മലേക്കുരിശ് പള്ളി എന്ന് പറയും. അതായത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ താലൂക്കിലെ ആരക്കുഴ പഞ്ചായത്തിലുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ് കേട്ടോ. നമ്മുടെ ഈ ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന പുതു ഞായറാഴ്ച, ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ഞായറും അത് കഴിഞ്ഞ് വരുന്നത് എട്ടാമടം ഞായർ, അങ്ങനെ ഈ രണ്ട് സൺഡേ അത്രയും നാളാണ് മലേക്കുരിശ് പള്ളിയിലെ പെരുന്നാൾ. അപ്പൊ പ്രധാനപ്പെട്ട നേർച്ചകളെന്ന് പറയുമ്പോൾ വീട്ടിൽ നിന്നൊക്കെ അമ്പെഴുന്നള്ളിച്ചോണ്ടൊക്കെ പോകൂട്ടോ. നമ്മള് പുതിയ വീടൊക്കെ പണിത് കഴിയുമ്പോൾ നേർച്ചയൊക്കെ നേരും, പുതിയ വീട്ടിൽ നിന്ന് അമ്പ് എടുത്തേക്കാം എന്നൊക്കെ പറഞ്ഞ് അമ്പ് അമ്പൊക്കെ എഴുന്നള്ളിച്ച് വീട്ടിൽ നിന്ന് അത്രയും ഭാഗത്തുനിന്ന് ചെണ്ടയൊക്കെ കൊട്ടി ആളുകൾ എന്താ അമ്പൊക്കെ എടുത്ത് പോകാറുണ്ട്. നമ്മളും വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ വീട് പണിത് കഴിഞ്ഞപ്പോൾ ഞങ്ങളും വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അമ്പിന് അമ്പ് എടുക്കാന്ന് നേർച്ചയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പണ്ട് പണ്ടപ്പള്ളിയിൽ വെച്ച്. അപ്പൊ അങ്ങനെ നമ്മൾ നടന്നു പോയിട്ടുണ്ട്. അതുകൂടാതെ ഇതുപോലെ എല്ലാ, ഇപ്പൊ പുതു ഞായറാഴ്ച പോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എട്ടാം കൂടെ പോകും. എല്ലാ വർഷവും മുടങ്ങാതെ പോയിക്കൊണ്ടിരുന്ന ഒരു പള്ളിയാണ്. വീട്ടിൽ നിന്ന് നടന്നായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. വീട്ടിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ നടന്ന് പാടമൊക്കെ ഉണ്ട്. അപ്പൊ പാടത്തെ വരമ്പിൽ കൂടിയൊക്കെ നമ്മൾ നടന്ന് ഷോർട്ട് കട്ട് വഴിയൊക്കെ ചാടി പോകും. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ കുറേ പേര് പെരുന്നാൾ കൂടിയിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടാകും. അവരുടെ കയ്യിൽ ഉഴുന്നാടയും മലബാർ മിഠായി, ഹൽവ, പിന്നെ അങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ കാണും. കുട്ടികളുടെ കയ്യില് മുമ്പിൽ വരുന്ന ചെറുക്കൻ പിള്ളേരെ, ഇവനെ പോലെ ഇരിക്കുന്ന ആൺപിള്ളേരൊക്കെ കുഞ്ഞു പിള്ളേരൊക്കെ കാണും. നിക്കറൊക്കെ ഇട്ട് പിള്ളേർ നിക്കറും ഷർട്ടൊക്കെ ഇട്ട് കയ്യിൽ കാറ്റാടി, പണ്ടത്തെ കാറ്റാടിയുണ്ട്, അതൊക്കെ പിടിച്ച് പിള്ളേർ ഫ്രണ്ടിൽ പാഞ്ഞ് വരുന്നുണ്ടാകും. പിന്നെ വെള്ളത്തിൽ ഓടുന്ന കുഞ്ഞു ബോട്ട് കളിപ്പാട്ടം, പിന്നെ പാട്ട കൊണ്ടുള്ള ബസ്, സൈക്കിള്, ഇങ്ങനെയുള്ള സംഭവങ്ങള് ഒക്കെ ഈ പിള്ളേരുടെ കയ്യിൽ ഉണ്ടാവാറുണ്ട്. പെൺപിള്ളേരാണെങ്കിൽ ഏതെങ്കിലും പാവകളോ കാറോ ഇങ്ങനെ ഓടുമ്പോ മുകളിൽ ഇങ്ങനെ തീ കത്തുന്ന സൈസുള്ള ലൈറ്റ് തെളിയുന്ന സൈസുള്ള കാറൊക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ ഒന്നും അനുഭവം ഇവനൊന്നും അറിയത്തില്ലേ. ഇവൻ ഇവൻ കണ്ടില്ലേ അവിടെ പോയിട്ട് വാങ്ങിയതാണ് സ്പിന്നർ. എന്തോ കാണിക്കാനാന്ന് എനിക്ക് ഒരു പിടുത്തമില്ല.
ഒരു കോടിയുടെ ഉപയോഗിച്ച് ബുഗാട്ടി ചിറോൺ.
ആ ഇത് ഈ വണ്ടിക്കൊന്നും ഞാൻ വാങ്ങിയ വണ്ടികളുടെ ഒന്നും ഒരു പവറും ഇല്ലടാ. ഞാൻ വാങ്ങി ഞാൻ വാങ്ങണ വണ്ടിക്ക് മൂന്നോ നാലോ അഞ്ചോ രൂപയുള്ളെങ്കിൽ അത് ഇത്രയും മുഴുപ്പുണ്ട്.
ഇതിന്റെ പവർ ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റർ.
ഓടുമ്പോ ഇവിടെ നിന്ന് ഇങ്ങനെ ലൈറ്റ് തീ പോലെ തെളിയായിരുന്നു. എന്നാ രസമായിരുന്നു.
ഇത് സീന, ഇത് ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റർ നിനക്കറിയാവോ?
ആ നീ ഓടിച്ചോടിരുന്ന അവൻ കടയിൽ ചെന്നിട്ടറിയാ എന്നോട് ഈ വണ്ടി എടുത്തിട്ടില്ല, ഇതേ ബുഗാട്ടിയാണ്, ഒരു കോടി രൂപ അതിന്റെ വില. ഞാൻ പറഞ്ഞു, എടാ ഒരു കോടി രൂപ എന്ന് പറഞ്ഞു ഇത് പിന്നെ കൊടുക്കാൻ എന്റെ കയ്യിൽ ഇല്ലട്ടോടാ. കടയിലെ പയ്യൻ ചിരിക്കുക.
ദേ,
അവരെ കൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിച്ചിട്ടേ ഞാൻ ആ കടയിൽ നിന്ന് പോകുന്നുള്ളൂ കേട്ടോ. കുറേ സാധനങ്ങൾ വാങ്ങി. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സ്പെഷ്യൽ വീഡിയോ നമ്മൾ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും, മലയെക്കുറിച്ച് വഴിയിലെ പെരുന്നാൾ കൂടിയത്. പിന്നെ ഒരുപാട് സന്തോഷം തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് അവിടെ ചെന്നപ്പോഴും തിരിച്ചറിഞ്ഞു എൻ്റെ സ്വന്തം നാടാന്ന് ഓർക്കണം. നമ്മൾ ഇവിടുന്ന് പോയി പണ്ടപ്പള്ളി വഴി പോയി, ആരും അറിഞ്ഞില്ല ഞാൻ ആ വഴി വന്നതൊന്നും. പണ്ടപ്പള്ളി നാട്ടിൽ ആരും അറിഞ്ഞില്ല. ഞങ്ങൾ ഞാൻ ജനിച്ചു വളർന്ന വീടിൻ്റെ ഫ്രണ്ടിൽ ചെന്നിട്ട് വണ്ടി തിരിച്ചോളം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയൊന്നുമില്ല, ജസ്റ്റ് വണ്ടി തിരിച്ച്. അപ്പം ഇവിടെ നിന്ന് വണ്ടി വിളിച്ചുകൊണ്ട് പോയതായിരുന്നു ഞങ്ങളുടെ വീടെന്നൊക്കെ പറഞ്ഞു. പാച്ചടിച്ച് ദൈവമേ ഈ വീട് വിട്ടിട്ടാണ് നിങ്ങൾ അവിടെ വന്നിരിക്കുന്നത് എന്ത് പറയാനാ, വിധിയുടെ വിളയാട്ടം എന്ന് വേണം പറയാന്. അപ്പൊ നിന്നെ കാണാം.
എനിക്ക് സ്പിന്നർ സ്പിന്നർ
ആ പിന്നെ ഞാൻ ഒരു മമ്മിയുടെയും പപ്പയുടെയും വീടുണ്ട് കേട്ടോ അവിടെ.
സ്പിന്നർ സ്പിന്നർ.
ചെറുപ്പത്തിൽ എന്നെ എടുത്തോണ്ടൊക്കെ നടന്ന് ഒരുപാട് വളർത്തിയ മമ്മിയും പപ്പയാണ്. അപ്പം അവരവിടെ ഉണ്ടായിരുന്നില്ലായിരുന്നു, പള്ളിയിൽ പോയത് വല്ല ആയിരിക്കും. അപ്പം അവിടെ ചെന്നപ്പം ആരെയും കണ്ടില്ല. അപ്പൊ ഞാൻ മമ്മിയുടെയും പപ്പയുടെയും വീടിന്റെ മുറ്റത്ത് നിന്നാണ് നമ്മൾ ഇൻട്രോ വീഡിയോ എടുത്തത്. അതൊക്കെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആണ്. അവര് മക്കളൊക്കെ അവര് വിദേശത്താണ് കേട്ടോ. മൂന്ന് പെൺപിള്ളേരാണ് ആ വീട്ടിലുള്ളത്. എൻ്റെ ചേട്ടയുടെ പ്രായമുണ്ട് മൂത്ത ചേച്ചിക്ക്. രണ്ടാമത്തത് എന്നെക്കാട്ടിലും രണ്ടു മൂന്ന് വയസ്സിന്റെ മൂത്തതാണ്. കുഞ്ഞളേന്ന് ഞങ്ങൾ വീട്ടിൽ വിളിക്ക് ജ്യോതിസ് എന്നാണ് പേര്. ഇളയത് വാവ ഉഷസ് എന്നാണ് കേട്ടോ പേര്. അവൾ എൻ്റെ ഇളയതുമാണ്. അപ്പം ആ ഏറ്റവും മൂത്ത ആച്ചി എന്നാണ് ഞാൻ വിളിക്കുക. എൻ്റെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവരൊക്കെ വിദേശത്തൊക്കെ ചിലപ്പം മമ്മി പപ്പ അവിടെയാണോന്ന് അറിയത്തില്ല. പക്ഷെ വീട്ടില് ആളുള്ളത് പോലെയൊക്കെ തന്നെയാണ് കേട്ടോ തോന്നിയത്. പിന്നെ ഒത്തിരി നേരം നിൽക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ നേരെ പോയി. ഞാൻ തൊടുപുഴ എന്ന നമ്മുടെ നാട്ടിലേക്ക് നാല് വർഷം കൂടിയാണ് ഞാൻ പണ്ടപ്പള്ളിക്ക് പോകുന്നത്. അപ്പം വഴിക്കൊക്കെ വീതി കൂട്ടി ഹൈവേ ആക്കി നാലുവരിപ്പാതയാക്കി. എനിക്ക് അങ്ങോട്ട് പോയിട്ട് ഒരു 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 പരിധി വരെ എനിക്ക് അരിപ്പുഴ എന്ന് പറഞ്ഞ ഭാഗമൊക്കെ ഉണ്ട്, അവിടം വരെ എനിക്ക് ഒരു പിടുത്തവും കിട്ടിയില്ല. കാരണം പുതിയ കുറേ വീടുകൾ വന്നു. ഞാൻ സ്ഥിരം ബി എഡ് പഠിച്ചത് തൊടുപുഴ ആയതുകൊണ്ട് ഞാൻ സ്ഥിരം വന്നുകൊണ്ടിരുന്ന വഴിയാണ്. പക്ഷേ നാല് വർഷം കൂടി ഇത്രയും മാറ്റം വന്നപ്പം ഒരു പത്ത് വർഷം കഴിഞ്ഞാണ് ഞാൻ അതിലേക്ക് പോയതെങ്കിൽ, അല്ലെങ്കിൽ ഒരു പത്ത് വർഷം കഴിഞ്ഞാണ് ഞാൻ ഇനി അതിലേക്ക് പോകുന്നതെങ്കിൽ ഒരുപാട് പുതിയ വീടുകളൊക്കെ വരുമ്പം നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. പഴയ വീടുകളൊക്കെ പൊളിച്ചിട്ട് അവരൊക്കെ പുതിയ വീടുകളൊക്കെ വെച്ച് കൂട്ടുകാരെ എന്താ പറയാനാന്ന് പറ. പിന്നെ അങ്ങനെ പോയി. ഞങ്ങൾ എന്ന് നടന്നു പോയിക്കൊണ്ടിരുന്ന വഴിയിൽ കൂടിയാണ് വണ്ടി പോയത്. എനിക്ക് അതൊരു നിർബന്ധമായിരുന്നു അതിലെ പോവാന്നുള്ളത്. തിരിച്ച് നമ്മൾ വന്നത് ഷോർട്ട് കട്ട് വഴി പെട്ടെന്ന് തൊടുപുഴയ്ക്ക് എത്താൻ പാകത്തിന് വന്നേ. പോയപ്പോ നടന്നു പോയ വഴി അമ്മച്ചിയും കൊണ്ടാ പോയത്. അതാ ഏറ്റവും രസം. അമ്മച്ചി ഇവിടെ ഓട്ടോയിൽ കയറിയിരുന്നു, അതിലിരുന്നു, അവിടെ ഇറങ്ങിയൊന്നുമില്ല. അമ്മച്ചി അതിൽ തന്നെ ഇരുന്നു. ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്ത് അത് കഴിച്ചു, തിരിച്ചിങ്ങ് പോന്നു. ഞാനും ആൻസും മല കയറി. അമ്മച്ചിക്ക് കയറാൻ പറ്റില്ലാത്തോണ്ടാട്ടോ വരാത്തത്. അതാ ഇങ്ങോട്ട് നീങ്ങിയിരിക്കടാ, എനിക്ക് ഫോൺ ഇങ്ങനെ പിടിക്കാൻ വയ്യടാ, അതുകൊണ്ടാ.
ഔ.
അപ്പോ അങ്ങനെ ഭയ എടാ എടാ അനക്കല്ലേടാ ഫോണ്.
വേണ്ട, ഓണാക്കി.
ആ കൊത്താനെ.
അപ്പൊ അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിപ്പോയി. എന്ത് ലീല ചേച്ചിയുടെ വീടിന്റെ അടുത്തോടെയൊക്കെയാണ് പോയത്. പിന്നെ അങ്ങനെ പള്ളിയിലെത്തി. അപ്പൊ ഞാൻ എൻ്റെ കൂട്ടുകാരിയെ കണ്ടു കേട്ടോ. എൻ്റെ കൂടെ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ച, ഞങ്ങൾ ഒരേ ഇടവകക്കാരായിരുന്നു. കൂട്ടുകാരി ഡെറിൻ എന്നാണ് പേര് കേട്ടോ. അങ്ങനെ അവളെ വർഷങ്ങൾ കൂടി കണ്ടു. അവള് ഡോക്ടറാണ്. അപ്പം അവളുടെ കുട്ടി കുഞ്ഞു കൊച്ചാണ് കേട്ടോ. അവളെ അമ്മയുണ്ടായിരുന്നു. അമ്മ എൻ്റെ അമ്മയുടെ നാട്ടുകാർ തന്നെയാണ്. ഇവിടെ അടുത്ത് പന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്, കരിമണ്ണൂർ ഇവിടെ തന്നെയാണ് അമ്മയുടെ നാടും. അങ്ങനെ അവളെ കണ്ടു, ഒരുപാട് സന്തോഷമായി. കാരണം എത്രയോ പത്ത് ഇരുപത് വർഷം കൂടി എങ്ങാണ്ടാ കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നേ. എന്താണേലും എൻ്റെ കല്യാണത്തിന് വരെ അവള് പള്ളി ഇടവക പള്ളി അതായതുകൊണ്ട് അവിടെയൊക്കെ വന്ന് കാണാറുണ്ടായിരുന്നു. അല്ലാതെ പത്ത് പന്ത്രണ്ട് പത്ത് പതിമൂന്ന് വർഷം എന്ന് വേണമെങ്കിൽ മിനിമം പറയാം. എന്നാലും ഒത്തിരി നാൾ കൂടി കണ്ടേ സംസാരിച്ചു, ഒരുമിച്ച് നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടാ. ഇനി എന്നാ കാണാന്നൊന്നും പറയാൻ പറ്റില്ല, ഇനി കാണുമെന്ന് പോലും അറിയത്തില്ല. കാരണം ഞാനിങ്ങ് തൊടുപുഴയിലും അവളങ്ങ് വിദേശത്തൊക്കെയാണ്. വീട്ടിൽ വന്നാൽ പോലും നമ്മൾ അറിയാൻ പോകുന്നില്ല. പിന്നെ അവള് പറയുക, ഇപ്പൊ ഈ ഫേസ്ബുക്കൊക്കെ ഉള്ളത് കൊണ്ടല്ലേ നമുക്ക് കണ്ടപ്പോൾ മനസ്സിലായത്, അല്ലെങ്കിൽ വളർന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ടാൽ മനസ്സിലാകുക എന്നൊക്കെ പറയുമായിരുന്നു. അതൊരു പക്ഷെ സത്യമാണല്ലേ. സോഷ്യൽ മീഡിയ ഒക്കെ ഇതുപോലെ വന്നത് കൊണ്ട് നമുക്ക് പഴയ ബന്ധങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെന്നൊരു പരിധി വരെ പറയാം. പിന്നെ മലക്കുരിശുപള്ളി ചെന്നപ്പം ഒരുപാട് മാറ്റങ്ങൾ. പണ്ട് എന്ന് പറയുമ്പം ഒരുപാട് ഭിക്ഷാടനത്തിനിരിക്കുന്നവര്, അപ്പൂപ്പനും അമ്മൂമ്മമാരും ഒക്കെ കാലിൽ മന്ത് പിടിച്ചവര്, തീരെ വയ്യാത്തവര്, തളർന്നു കിടക്കുന്നവരെന്ന് വേണ്ട സകല അസുഖങ്ങളാലും വലയുന്ന ആളുകൾ ഇങ്ങനെ ആ റോഡരികിൽ ഫുള്ള് ഇങ്ങനെ ഇരിക്കും. അപ്പം ഞാനൊക്കെ പള്ളി പോകുമ്പം അന്ന് ചില്ലറ പൈസകളൊക്കെ ആണല്ലോ, നമ്മുടെ കയ്യിൽ ഒരുപാടൊന്നും ഇല്ലെങ്കിൽ പോലും അമ്മച്ചിയോട് പറഞ്ഞോ അല്ലെങ്കിൽ കുടുക്കയിലൊക്കെ ഇട്ട് വെച്ചേക്കും ചില്ലറ പൈസകളൊക്കെ. എന്നിട്ട് ഇതെന്തിനാണെന്നറിയാമോ, മലക്കുരിശുപള്ളി പോകുമ്പോൾ എടുത്തോണ്ട് പോയിട്ട് എല്ലാവർക്കും കൊടുക്കും, ഒരേപോലെ കൊടുക്കും കേട്ടോ. അതിപ്പം ഇരുപത് പൈസയാണേലും അമ്പത് പൈസയാണേലും ഒരു രൂപയാണേലും നമ്മൾ കറക്റ്റായിട്ട് എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുമായിരുന്നു. അല്ലെങ്കിൽ ഞാൻ കരയുമായിരുന്നു കേട്ടോ, ഇവർക്ക് കൊടുക്കാൻ കൊടുത്തില്ലെങ്കിൽ ഞാൻ കരഞ്ഞ് ബഹളം വെക്കുമായിരുന്നു. അപ്പം ഇപ്പം പിന്നെ അവരൊന്നും ഇല്ല. അത് ഒരുപാട് സന്തോഷം. അങ്ങനെ ആരും വരാതിരിക്കട്ടെ, അങ്ങനെ ആരും ഭിക്ഷയ്ക്ക് ഇരിക്കാതിരിക്കട്ടെ, അങ്ങനെ ഒരു അനുഭവം ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. അതിനുശേഷം നമ്മൾ പള്ളിയിലേക്ക് ചെന്ന് കഴിയുമ്പോൾ താഴെ ഒരു ചെറിയൊരു കപ്പേള പോലെയാണ്. അതിന് ഫ്രണ്ടിൽ നേർച്ച കൊടുക്കുന്നുണ്ട്. ചെറിയ അരിമ്പാറയപ്പം എന്ന് പറയും നമ്മളതിന്. നെയ്യപ്പത്തിന്റെ മാവ് തന്നെ എടുത്തിട്ട് ഇങ്ങനെ കൈ കൈ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എണ്ണയിലൊക്കെ ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് കുടഞ്ഞുണ്ടാക്കുന്നതാണ് കേട്ടോ, അരിമ്പാറയപ്പം എന്ന് പറയും. അപ്പം അത് ഒരുപാട് പേരുണ്ടാക്കി അത് ഉണ്ടാക്കി കൊടുത്താൽ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും അരിമ്പാറ ഉണ്ടെങ്കിൽ അത് തന്നെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുമെന്നാണ് പറയുന്നത്.
വേറെന്നാ?
ഇതുപോലെയൊക്കെ ഉള്ളൊരു സാധനമാണ് ഇത്. മറുക. പക്ഷെ
അയ്യോ,
ഇത് മറുക. എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് അരിമ്പാറയാണോന്ന്. പക്ഷെ ഇത് മറുക. എൻ്റെ എസ് എസ് എൽ സി ബുക്കിലെ എന്നെ ഐഡന്റിഫൈ ചെയ്യണ ഓർമ്മ അതപ്പോ ബ്ലാക്ക് മോള് പിന്നെ ഓർമ്മ ഇതുവാ കൈയുടെ അറ്റത്തുണ്ട്.
അത് കൊള്ളായിരുന്നു. കഴിഞ്ഞ ദിവസം യൂസ് ചെയ്തല്ലേ? അത് പോയാൽ എന്നാ പറ്റണേ?
നമ്മളത് തിരിച്ചറിയാനുള്ള എന്തെങ്കിലും രേഖകളൊക്കെ വേണ്ടേ?
ഞാൻ എനിക്കുണ്ട്,
പാസ്പോർട്ടൊക്കെ എടുക്കുമ്പോ ഒക്കെ ആവശ്യം വരൂടാ.
എനിക്കുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഒരെണ്ണം ദൂരെ.
കാലിന്റെ
പിന്നെ ഒരെണ്ണം
മൂക്കിന്റെ അറ്റത്ത് എനിക്കുണ്ട്. മൂക്കിന്റെ അറ്റത്ത് ജോജോ ചേട്ടനുണ്ടായിരുന്നു മൂക്കിന്റെ അറ്റത്ത്.
ദേ, എനിക്ക് സ്പിന്നർ ബോക്സ്.
മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രം ഓർമ്മ വരുന്നത്. അങ്ങനെ നമ്മള് പള്ളിയിൽ പോയി. പിന്നെ എൻ്റെ കൂടെ പ്ലസ് ടു പഠിച്ചൊരു ദിവ്യ, ദിവ്യയെ കണ്ടിട്ടുണ്ടായിരുന്നു. അവളുടെ കൂടെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ദിവ്യയെ കണ്ടു. ദിവ്യയുടെ മക്കളെ ഹസ്ബൻഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആരെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഞാൻ പെട്ടെന്ന് ആളുകളെ മറന്നു പോകും കേട്ടോ. എല്ലാവരെയും സംഭവങ്ങളും കാര്യങ്ങളും പേരൊക്കെ ഓർത്തിരിക്കുമെങ്കിലും ഞാൻ പെട്ടെന്ന് ആൾക്കാരെ മറന്നു പോകും. അതാണ് എൻ്റെ ഒരു കുഴപ്പം.
What is this കുഴപ്പം? This കുഴപ്പം should be gone or I will kill you.
എന്തൊരാ എന്തരാണ്. പിന്നെ നമ്മളെ
പിന്നെ ഇവിടെ ചെയ്തോണ്ടിട്ടിട്ടുണ്ട്.
ഞാൻ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ് കേട്ടോ, മലക്കുരിശുപള്ളി പോയാലോ. രാവിലെ ഞാൻ മധുരക്കടം പള്ളിയിൽ ഞാനിവനും പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞേടാ ഇന്ന് എട്ടാമട അല്ല, ഇന്ന് പുതു ഞായറാഴ്ച അല്ല ഡാൻസ് തൊട്ട് നമുക്ക് മലക്കുരിശുപള്ളി പോയാലോ എന്ന് ചോദിച്ചു. ഏത് മലക്കുരിശുപള്ളി ഇവന് വല്ല അറിയാമോ? ഇനി കൊണ്ട് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അൻസിനെ കൊണ്ട് ഞാൻ പോയിട്ടൊക്കെ ഉണ്ട് നേരത്തെ, ജോജോ ചേട്ടനുള്ള സമയത്ത് പോയിട്ടുണ്ട്, അല്ലാതെ പോയിട്ടുണ്ട്.
പോയിട്ടില്ല.
പക്ഷെ അൻസിന് ഓർമ്മയില്ല, ഈ അടുത്ത കാലത്തൊന്നും പോയിട്ടില്ല. എന്താണെങ്കിലും ഒരു അഞ്ചാറ് വർഷം ആറേഴ് വർഷത്തിന് അപ്പുറമാണ് പോയിട്ടുള്ളത്, അതിനപ്പുറം പോയിട്ടൊന്നുമില്ല. അൻസിന് അങ്ങനെ ഓർമ്മയൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ പള്ളിയിൽ കയറി ചെന്നാല് കൂടുതലും പള്ളിയിലേക്ക് ഇങ്ങനെ കയറാൻ സ്റ്റെപ്പുകളാണ്. രണ്ട് സൈഡ് നിറയെ കച്ചവടക്കാരായിരിക്കും. ഇപ്രാവശ്യം അതുണ്ടായിരുന്നില്ല. പിന്നെ വഴി നീളെ നമ്മളങ്ങ് പോകുമ്പോൾ വഴി നീളെ കാൽനട യാത്രക്കാരായിരിക്കും പെരുന്നാൾ കൂടാൻ പോകുന്നത്. അതും ആരെയും കണ്ടില്ല. എല്ലാവരുടെ വീട്ടിലും വണ്ടിയൊക്കെ ആയല്ലോ. പിന്നെ സ്റ്റെപ്പിലേക്ക് കാല് കുത്താൻ പാടില്ലാത്തവണ്ണം തീർത്ഥാടകരായിരിക്കും. ഇത്തവണ അതും ഉണ്ടായില്ല. ആളുകളുടെ എണ്ണമൊക്കെ കുറഞ്ഞിരിക്കുന്നു. ആളുകളൊക്കെ വിദേശത്തേക്കും അവിടേക്കും ഇവിടേക്കൊക്കെ ജോലിക്കൊക്കെ ആയിട്ട് പോയിരിക്കുന്നു. ആർക്കും ആ ഒരു പഴയ അനുഭവത്തിലേക്കൊക്കെ തിരിച്ചു വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. ഒന്നിനും സമയം കിട്ടാത്തൊരു കാലത്തിലൂടെയാണ് നമ്മളിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരിയെ കണ്ട ഫോട്ടോയെ ഞാൻ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഞങ്ങളുടെ നാട്ടിലുള്ളൊരു ചേട്ടായി കമന്റ് ഇട്ടു, മലയക്കുരിശ് പള്ളി അതൊരു അനുഭവമാണെന്ന്. ശരിക്കും പറഞ്ഞ അനുഭവം നമുക്കിപ്പോ കിട്ടുന്നില്ല. അന്ന് വലിയൊരു അനുഭവമായിരുന്നു നമ്മൾ നടന്നു പോവുക. എന്താണെങ്കിലും പൊതു ഞായറാഴ്ച പോകാൻ പറ്റിയില്ലെങ്കിൽ എട്ടാം ഇടത്തിന് പോവുക, അതൊക്കെ വലിയൊരു അനുഭവമായിരുന്നു. വഴി നീളെ അറിയുന്ന മനുഷ്യര്, എല്ലാവരും പെരുന്നാൾ കൂടിയിട്ട് തിരിച്ചു പോകുന്നവര്, വരുന്നവര്, ചെണ്ട കൊട്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങള്. എനിക്കിന്ന് സത്യം പറഞ്ഞാൽ മലക്കുരിശ് പള്ളിയിൽ കയറി ചെന്നപ്പം ഒരുപാട് വിഷമമായിപ്പോയി. കാരണം നമ്മൾ ഇഷ്ടപ്പെട്ടതും ആഗ്രഹിച്ചതുമായ പല കാര്യങ്ങളും ഇന്ന് അവിടെ കണ്ടില്ല. അതിൻ്റെതായ നല്ല വിഷമം ഉണ്ടായിരുന്നു. വന്ന മുഖങ്ങളിലൂടെ എല്ലാം നോക്കി ആരെ തിരിച്ചറിയാൻ പറ്റിയില്ല സത്യം പറയും. പണ്ടത്തെ പിള്ളേരൊക്കെ വലുതായി കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആരെങ്കിലൊക്കെ വന്നിട്ടുണ്ടാകും. എന്നെയും പലരും തിരിച്ച് ആ നാട്ടുകാരി എന്നുള്ള രീതിയിലാരും അധികാരം തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു യൂട്യൂബർ എന്ന നിലയിൽ പലരും വന്ന് മിണ്ടിയിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് സന്തോഷമുണ്ട്. എന്താണെങ്കിലും അങ്ങനെ നല്ലൊരു വലിയൊരു എക്സ്പീരിയൻസിലൂടെയാണ് ഇന്ന് നമ്മൾ പോയത്. ആൻസൂട്ടിന് സാധാരണ ഒരു പള്ളി പെരുന്നാളിന് പോയി അത്രയേ ഉണ്ടായുള്ളൂ. പിന്നെ കടയിലൊക്കെ പോയി നമ്മുടെ ചില കുറച്ച് കടകളൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഐസ്ക്രീമൊക്കെ കഴിക്കാനൊക്കെ വിചാരിച്ചാ പോയത്. പക്ഷേ പള്ളിയുടെ മുകളിലൊക്കെ ഐസ്ക്രീമൊക്കെ ഒരുപാട് വിൽക്കുന്നതായിരുന്നു. അതൊക്കെ ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടി പോയപ്പം അവിടെ ചെന്നപ്പം ഏതപ്പ കോതമംഗലം, ഒന്നുമില്ല.
Oh no, oh no.
ആകെപ്പാടെ പള്ളിയിലെ പിള്ളേര് സോഡാ നാരങ്ങ വെള്ളം വെക്കുന്നുണ്ടായിരുന്നു. അവസാനം കയറി ചെന്ന് അത് വാങ്ങി കുടിച്ച്.
നമ്മൾ താഴേക്ക് ഇറങ്ങി പോരുകയാണ് ചെയ്തത്. ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടായി. പാർക്ക് പോലെയൊക്കെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ പുതുതായിട്ടുണ്ടാക്കി.
ആ ഉണ്ണീശോനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ ഒരുപാട് പുതിയ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മാതാവിന് മാലാഖ പ്രത്യക്ഷയാകുന്നതും ദൈവപുത്രനെ ഗർഭം ധരിച്ച് പ്രസവിക്കുമെന്ന് പറയുന്നതും അങ്ങനെയുള്ള ഒരു ലൈഫ് ഓഫ് ജേണി, യേശുവിൻ്റെ ഒരു ലൈഫ് ഓഫ് ജേണി ടെ ഒരുപാട് പ്രതിമകള് രൂപങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ മൊത്തം ഒന്നും കയറി നടക്കാനൊന്നും വയ്യ. കാരണം മുകളിൽ ചെന്നപ്പോഴത്തേക്ക് നമ്മൾ മടുത്തു പോയി. പിന്നെ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴോ ഒരു കുറച്ചെങ്കിലും എനർജി കിട്ടി. രാവിലെ ഫുഡ് കഴിക്കാതെ ആട്ടോ നമ്മൾ പോയത്. ആൻസൂട്ടൻ എന്താ ബിസ്ക്കറ്റ് എന്താ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചിങ്ങ് പോന്നു. പോന്ന വഴിക്ക് പിന്നെ ബ്രെഡും പത്തിരിയും അരിപ്പത്തിരിയും ബ്രെഡും ഒക്കെ വാങ്ങിച്ചോണ്ട് വന്നു. തണ്ണിമത്തങ്ങയൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് നമുക്ക് ഇവിടെ വന്നിരുന്ന് കഴിക്കാലോ എന്നോർത്ത് വന്നു. അപ്പൊ തണ്ണിമത്തങ്ങ കഴിച്ചപ്പോഴത്തേക്ക് എൻ്റെ വയറ് ഫുള്ളായി. കുറച്ച് വെള്ളവും കുടിച്ചപ്പോഴത്തേക്ക് ഓക്കെ ആയി. അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. പിന്നെ ആൻസ്, നിനക്ക് എന്തെങ്കിലും പറയണ്ടേ? പറയടാ.
ആ എനിക്ക് ഒരു കോടി
ആ ഒരു കോടിയുടെ ബുഗാട്ടി വാങ്ങി വെച്ചിട്ടുണ്ടെന്ന്. പിന്നെ
അപ്പൊ ആ സമയത്ത് എന്നാ ഇന്ന ഇന്നലെ ഇന്നലെ പെരുന്നാളുണ്ടായിരുന്നു. ഏ ഇന്നലെ പെരുന്നാളുണ്ടായിരുന്നു.
ഇന്നാ പെരുന്നാളിന് പോയത്.
ആ അപ്പൊ ഇന്ന് ആരെങ്കിലും പെരുന്നാളിൽ വന്നിട്ടുണ്ടെങ്കിൽ കമന്റ് ഇടുക.
മലയക്കുറിശി പള്ളിയിൽ ആരെങ്കിലൊക്കെ പെരുന്നാൾ കൂട്ടിയിട്ടുണ്ടെങ്കിൽ കമന്റ് ഇടണം കേട്ടോ. നാളെ വീണ്ടും കോളേജിലേക്ക് പോകണം. ജീവിതം അതുപോലെയൊക്കെ തന്നെ അങ്ങനെ ഒഴുകി ഒഴുകി പോവാണ്. ഒഴുക്കിനെതിരെ നീന്തി കയറാനായിട്ട് എനിക്ക് യാതൊരുവിധ ശ്രമങ്ങളും ഇല്ല. കാരണം ഒഴുക്കിനൊത്ത് പോകാൻ എനിക്കിഷ്ടം. ഒഴുക്കിനെതിരെ നീന്തി പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് തടസ്സങ്ങളൊക്കെ കാണും. അതിനെയൊക്കെ നമ്മൾ വെട്ടിമാറ്റി വകഞ്ഞു മാറ്റിയൊക്കെ പോകേണ്ടി വരും. ജീവിതത്തിലൊരു കുഴി മടിച്ചായ ഞാൻ ഈ തടസ്സങ്ങളൊക്കെ വെട്ടി മാറ്റണം, അത് ഒഴുക്കിനൊത്ത് പോയിട്ട് എവിടെയെങ്കിലുമൊക്കെ പിടിവള്ളി പിടിച്ച് കയറി പോകണം എന്നൊക്കെ ചിന്തിച്ച് അങ്ങ് പോവുകയാണ്. ഇതിൽ പോയാലും നമ്മൾ അവസാനം ഓടി ഓടി തളർന്നെത്തേണ്ടത് ഒരു സ്ഥലത്ത് തന്നെയാണെന്നുള്ളൊരു ഉത്തമ ബോധ്യം ഉള്ളത് കൊണ്ട് നമ്മൾ ഫിലോസഫി കൂടുതൽ പറയാതിരിക്കുന്നില്ല. പിന്നെ എന്താടാ വിശേഷം? ഒരുപാട് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്, എല്ലാവരും കാണണം. നമ്മൾ എന്തൊക്കെ വാങ്ങി, കുറെ നൊസ്റ്റാൾജിക് മൊമെന്റ്സ് കണ്ടതൊക്കെ പൈസ നോക്കിയില്ല, കണ്ണു അടച്ചു പിടിച്ചെല്ലാം വാങ്ങി കൂട്ടി തിരിച്ചിങ്ങെത്തിയിട്ടുണ്ട്.
എല്ലാവരും കാണണം, നല്ല നൊസ്റ്റാൾജിക് കണ്ണു
പിന്നെ
അപ്പൊ അതിലൊരു പേരാണ് സീൻ വരാൻ പോണത്.
ഏ
ആ
തണ്ണിമത്തങ്ങ ആണെങ്കിൽ തിന്ന് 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 തീരാറായി. ഇനി ഒരെണ്ണോടെ ഇരിപ്പുണ്ട് കേട്ടോ.
എനിക്ക് തന്നെ
മനുഷ്യനെ തിന്നാനും സമ്മതിക്കും. ഈ നല്ല ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂടാ. ഈ ചൂടത്ത് പിന്നെ ഇതൊക്കെ കഴിക്കുക നല്ലത്.
ആ
നല്ല സുഖം, ഫാനൊക്കെ ഇട്ട് പായ ഇട്ട് ഇവിടെ കിടക്കാൻ.
വിവിധ കമന്റ്.
അപ്പൊ ഞങ്ങളിവിടെ ഒന്ന് കിടന്നുറങ്ങിയാലെന്നുള്ള ചിന്തയിലൊക്കെ ഇരിക്കുവാണ് കേട്ടോ.
ഞാൻ
ആൻസൂട്ടിന്റെ പാഷൻ ഓഫ് the Christ കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇന്ന് അവൻ എന്നെ വെച്ചേക്കത്തില്ല. അല്ലടാ ആൻസർ,
യെസ്,
ഒരു ഉമ്മ തടാ അമ്മയ്ക്ക്. അത് പറ്റില്ല കേട്ടോടാ.
അത് പറ്റും. അമ്മ അയ്യോ
അമ്മ
തല ചെരിഞ്ഞ് തല പോണു, തല പോണു.
ആ ഇതിപ്പോ രണ്ടാം തവണയാണ് എന്റെ കയ്യിലേക്ക് എടുത്തിടുന്നത്. അതാ വെള്ളം എടുത്ത് മോള് കയറ്റി വെച്ചടാ.
പിന്നെ വെള്ളം, that is not വെള്ളം, that is called കുപ്പി.
കൊറേ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചോണ്ട് വന്ന് ഞങ്ങൾ അത് കഴിച്ച്.
ആ, അത് ശരിയാ, ഐസ്ക്രീംസ്.
ആ മുറത്തിലിരിപ്പുണ്ടടാ. ഞാനങ്ങ് പോയപ്പോ അവിടെ കൊണ്ടുവച്ചു. സിപ്പപ്പ് വാങ്ങിച്ചോണ്ട് വന്നിട്ട് നമ്മള് ഉറുമ്പ് കയറിയോ? അങ്ങോട്ട് കൊണ്ടുവരല്ലേ, ഇവിടെ കൊട്ടിക്കളയല്ലോ. അവിടുന്ന് കഴുകടാ, പൈപ്പിലൊന്ന് കഴുകിയെടുക്കാം.
പൊട്ടി കളഞ്ഞ.
എന്താണേലും അടിപൊളിയായിരുന്നു അവധിക്കാലത്ത്.
ഞാനേ സ്കൂളിൽ നീ എന്റെ സിപ്പുണ്ട്
ആ അവധിക്കാലത്ത് ആൻസൂട്ടിന് അങ്ങനെ ഒരു പെരുന്നാൾ കൂടി. ഇനിയിപ്പം നമ്മുടെ പള്ളിയിൽ പെരുന്നാൾ വരുന്നുണ്ട്, അതിന് പോവാന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും പറയാനില്ല. ജീവിതം ഇങ്ങനെയൊക്കെ പോവാണ്, ഹാപ്പിയാണ്. നാളെ എട്ടാം തീയതി. ഇനിയിപ്പം ഈ ആഴ്ച നമ്മുടെ പെരുന്നാളൊക്കെ വരുന്നുണ്ട്, പിന്നെ വിഷു വരുന്നുണ്ട്, പിന്നെ ഒന്നുമില്ല, അങ്ങനെ പോകും. പിന്നെ ഒരു മാസം കൂടെ കഴിഞ്ഞ് ആൻസൂട്ടിന് സ്കൂൾ തുറക്കും, ആൻസ് സ്കൂളിൽ പോകും. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ ജീവിതം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ ചേർന്ന് നിൽക്കുന്നവരോട് ഒരുപാട് നന്ദി സ്നേഹമൊക്കെ ഉണ്ട്. സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് സ്നേഹവും സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഉള്ളൂ. ഇല്ല, നീ കോച്ച് പഠിച്ചോ. ഓ, ഉടുപ്പും മഞ്ഞ, കയ്യിലിരിക്കുന്നതും മഞ്ഞ, മൊത്തത്തിൽ സ്പിന്നറും മഞ്ഞ.
പിന്നീട് മഞ്ഞ.
ഇതേ കുപ്പിവള അവിടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഞാൻ കുറേ കുപ്പിവളയൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്താണേലും എൻ്റെ വീഡിയോ മിസ്സാക്കല്ലേ.
അമ്മി അമ്മി ദേ കാശും കാശും ദേ നിന്റെ വരുന്നുണ്ട്.
ബാസ്കി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഒറ്റയ്ക്കിരുന്ന് മോൻ ബോറടിച്ചു പോയെന്ന് എന്നോട് പറഞ്ഞു. എന്നോടിപ്പം വലിയ കൂട്ടിനൊന്നും ബാസ്കി വരാറില്ല. ആൻസ് കൂട്ടൻ്റെ അടുത്താണ് ഇപ്പൊ കമ്പനി മുഴുവൻ. കാരണം ഞാൻ ബാസ്കുവിനെ ഇട്ടിട്ട് പോവുകയാണ്. ബാസ്കുവിൻ്റെ അടുത്തല്ലേ ഞാൻ ജോലിക്കൊന്നും പോകാതിരുന്നു. ഇപ്പൊ പകല് കെട്ടിപ്പിടിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ കിടന്നോണ്ടിരുന്നതാണ് ബാസ്കിയും ഞാനും കൂടെ. ഇപ്പൊ ബാസ്കുവിനെ കെട്ടിപ്പിടിച്ചടക്കാൻ ഞാനില്ല എന്നുള്ളതിൻ്റെ ഒരു പരാതിയും പരിഭവമൊക്കെ ഉണ്ട് ബാസ്കുവിന്. അതെൻ്റെ അടുത്ത് പ്രകടിപ്പിക്കാറുമുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ പോകുന്നു.
ഇന്നലെ രാത്രി
ആ ആ പിന്നെ
ആ, ഉം. ഇന്നലെ രാത്രി ഞാൻ നീ കെട്ടിപ്പിടിച്ചിട്ട്.
ഞാൻ കെട്ടിപ്പിടിച്ചിട്ട് ബാസ്കി ആൻസിന്റെ മടിയിലേക്ക് പോയി തലയും വെച്ച് കിടന്നിട്ട് എൻ്റെ വൗ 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 എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല. ഒരു ഉമ്മയും കൊടുത്തിട്ട് ഞാൻ അവിടെ പോയി കിടന്നു. നമ്മളെ ഇപ്പൊ ആർക്ക് വേണ്ടെന്നേ, എന്നെ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ എന്നെ എടുത്തോണ്ട് പോ. ആ ആരും ഇല്ലാത്തവരാണേ, ഞാൻ ആരും ഇല്ലാത്തവരാണേ എടാ. അപ്പൊ നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ എൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്. വീഡിയോ ഡെയിലി ഇടണമെന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബോറിംഗ് ഒന്നും അല്ല. അപ്പം എന്താണെങ്കിലും കാത്തിരിക്കുന്ന ഒന്നോ രണ്ടോ പേരെങ്കിലും ഉണ്ടല്ലോ, അത് തന്നെ വലിയ സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
ആ.
ഞാൻ ഡെയിലി നമ്മുടെ ഒരു മേക്ക് ഓവർ വീഡിയോ കൂടി ഇടാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഡെയിലി ഇടുന്ന ഡ്രസ്സും എന്നും പോകുന്ന ഡ്രസ്സ് ഏതാണെന്നും അതുപോലെ തന്നെ വരുന്ന മേക്ക് ഓവറും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നോട് ഒന്ന് രണ്ട് പേര് എൻ്റെ വയറ്റിൽ കിടന്നിട്ട് തണ്ണിമത്തങ്ങയൊക്കെ ഗ്യാസ് ട്രബിൾ ആകും. അപ്പോൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മേക്ക് ഓവർ വീഡിയോ കൂടി ഇടാവോ ഡെയിലി ഡെയിലി ഡെയിലി. അപ്പോൾ ഞാനിടുന്ന ഓർണമെന്റ്സ്, ഞാനിടുന്ന പൊട്ട്, ഞാനിടുന്ന സാരി എല്ലാം കാണിക്കാം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യണം. കിച്ചൺ വീഡിയോയും ഡെയിലി ഇടാം എന്ന വാക്കൊക്കെ തരാം, പറയാൻ പറ്റുന്നില്ല, എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല, ഞാനെന്ത് ചെയ്യാനാന്ന് പറയാം.
അടിക്കേട്ട
അപ്പം അങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പം എല്ലാവരോടും tata, bye bye, see you.
ഇരിക്കാ.
Video ഇഷ്ടപ്പെട്ടാൽ
ഇത് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. സന്നമത്തെ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും.
സബ്സ്ക്രൈബ് ചെയ്യുക.
Bindu and Ans, bye.
by.